തൃക്കാക്കര നഗരസഭയുടെ ഏറ്റവും വലിയ സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. എറണാകുളം എ ഡി എം വിനോദ് രാജാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇത്ര മനോഹരമായ ഒരു സ്മാർട്ട് അംഗൻവാടി ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എറണാകുളം എ ഡി എം വിനോദ് രാജ് പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഇത്രയും മനോഹരമായൊരു അംഗനവാടി ഞാൻ കാണുന്നത്. അത് പറയാതിരിക്കാൻ ഞാൻ കണ്ടിട്ടില്ല, ഇതൊന്നും കണ്ടിട്ടില്ല. ഇതേപോലെ തന്നെ മനോഹരങ്ങളാവട്ടെ അംഗനവാടികളും പരിസരവും നമ്മുടെ നാടും നമ്മുടെ മനസ്സും.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തം ഞാനിവിടെ വന്നില്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയേനെ എന്നുള്ള സത്യം ഞാനിവിടെ വന്നപ്പോൾ തിരിച്ചറിഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇത്രയും മനോഹരമായ ഒരു അങ്കണവാടി ഇതിനൊക്കെ ഉണ്ടാവാം, പക്ഷേ ഇത്രയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് ഇത്രയും മനോഹരമായ.
ഞാനിങ്ങനെ ഒരെണ്ണം കണ്ടിട്ടില്ല, പറയാതിരിക്കാൻ വയ്യ.
ഓരോ അംഗൻവാടി പണിയുമ്പോഴും ഇന്ന് ഈ പ്രദേശത്തിന്റെ ഉത്സവം കൂടണ പോലെയാണ് നമ്മളിന്ന് എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. അതിൽ നിങ്ങളെപ്പോലെ ഞാനും സന്തോഷിക്കുകയാണ്.
ഏറ്റവും അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു സദസ്സിലാണ് നാം എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ ഇരുപത്തിയഞ്ചാം വാർഡിലെ ഏറെ നാളത്തെ ആഗ്രഹവും ആവശ്യവുമായിരുന്നു നമുക്കൊരു സ്വന്തമായിട്ട് അംഗനവാടി കെട്ടിടം വേണമെന്നുള്ളത്. നീണ്ട മൂന്ന് വർഷക്കാലത്തെ കഠിന പ്രയത്നവും അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെ ഹൈടെക് സ്മാർട്ട് അംഗൻവാടി നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചത്.
അൻസിയനെ പറ്റി പറയേണ്ട കാര്യമില്ല. അവിടെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ തന്നെ അൻസിയയുടെ ആ ഒരു പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് വിലയിരുത്താം.
കുട്ടികൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ, കുട്ടികളെന്ന് പറയുമ്പോൾ ആരാണെന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ ഏറ്റവും ദൈവം എന്ന് വിളിക്കുന്ന ആരെയാണ് സാധാരണ? ഏറ്റവും ശുദ്ധമായതിനെയാണ് നമ്മൾ ദൈവം എന്ന് പറയപ്പെടുന്നത്. കുട്ടികളുടെ മനസ്സാണ്, കുട്ടികളാണ് ഏറ്റവും ശുദ്ധമായത്. അപ്പൊ ദൈവങ്ങളുടെ ഒരു കൂട്ടം വസിക്കേണ്ട സ്ഥലമാണ്. തർക്കമുണ്ടോ? ഏറ്റവും ശുദ്ധമായതിനെയാണ് നമ്മൾ ദൈവം എന്ന് പറയപ്പെടുന്നത്, നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ദൈവങ്ങളുടെ ഒരു കൂട്ടം വളരെ സന്തോഷത്തോടു കൂടിയിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ആ പ്രദേശം ഇത്ര മനോഹരമായിരിക്കും. അതിന് നൂറ് ശതമാനം നമ്മുടെ വാർഡ് കൗൺസിലർക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും അഭിനന്ദനം.
നമ്മൾ കൂട്ടുകാരായിട്ട് മാങ്ങ പറിക്കാൻ പോയതും മരത്തിൻ്റെ മുകളിൽ കയറിയതും മണ്ടിക്ക് തുടങ്ങും, ഇങ്ങനെ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവുന്നൊരു സൗഹൃദവും സ്നേഹവും അടുപ്പവും ഒക്കെ ഉണ്ട്. അത് പലപ്പോഴും നമുക്ക് പുതിയ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അവർക്കിത് വാങ്ങുക, കുടിക്കുക, പുറത്തേക്ക് എറിയുക, വേറൊന്നുമില്ല. അതിലപ്പുറം അവിടേക്ക് കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ എത്ര അംഗനവാടികൾക്ക് കഴിയണമെന്നുള്ളതാണ്. കഴിയും അല്ലെങ്കിൽ കഴിയണമെന്ന് തന്നെയാണ്. കണ്ടില്ലേ, ഈ അംഗനവാടി എ സി കൂടിയാണ്. നമ്മുടെ പുതിയ തലമുറ എന്ന് പറയുന്ന കുട്ടികളാണ് അടുത്ത തലമുറ, രാഷ്ട്രത്തിന്റെ ഭാവി എന്ന്. അവരെ ശരിയായ രീതിയിൽ പഠിപ്പിക്കാനും ശരിയായ രീതിയിലുള്ള, ആ, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും ഇത്രയും സ്ഥാപനങ്ങൾക്ക് കഴിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അൻപത് ലക്ഷം രൂപ നമ്മൾ സ്ഥലത്തിന് വേണ്ടി മുടക്കി, അൻപത് ലക്ഷത്തിൽ പരം കെട്ടിടത്തിന് വേണ്ടി മുടക്കി, ഒരു കോടി രൂപ ഈ ഒരു കെട്ടിടത്തിന് വേണ്ടി നമ്മളൊരു വാർഡിൽ മുടക്കുകയാണ്. ഇത് നമ്മൾ നാളത്തേക്ക് നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ വളർന്ന് മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ വളർന്ന് ഉല്ലസിച്ച് വരുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും അടിത്തറയായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ അംഗൻവാടി. നമ്മുടെ വീടുകളിൽ നിന്ന് അവരെ പറഞ്ഞു വിടുന്നത് അംഗൻവാടികളിലേക്കാണ്. അവരുടെ ആ മാനസികമായ ഉല്ലാസം, സന്തോഷം, അതാണ് അവരുടെ ഭാവി ജീവിതത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട സ്ഥലം.
സ്വന്തമായി അഞ്ച് സെന്റ് സ്ഥലം നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് അൻപത് ലക്ഷം രൂപ വരുന്ന ഫണ്ട് ഉപയോഗിച്ച് തന്നെ മികച്ച രീതിയിൽ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതായിരുന്നു. അത് കഴിഞ്ഞാണ് ഇത്ര മനോഹരമായ ഈ ഒരു ആറുമാസ കാലയളവിൽ ഒരു മാസം നമുക്ക് മഴ പ്രതികൂലമായിട്ട് നിന്നെങ്കിൽ പോലും വളരെ ഭംഗിയായിട്ട് നമ്മുടെ അംഗനവാടിയുടെ കെട്ടിട നിർമ്മാണം നമുക്ക് ഉദ്ഘാടനം ഇന്ന് ചെയ്യാൻ സാധിച്ചു. ഒരു വാർഡ് കൗൺസിലറായ ഞാനിവിടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്തപ്പോൾ ഒരുപാട് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ എനിക്ക് എൻ്റെ ഈ ഏരിയയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നു. അതിന് അകമഴിഞ്ഞ സപ്പോർട്ട് എൻ്റെ ഈ നിൽക്കുന്ന വാർഡിലെ ജനങ്ങൾ തന്നെയാണ്. ഈ ഒരു അംഗനവാടി കെട്ടിടം നിർമ്മിക്കുന്നത് മുതൽ നമ്മുടെ ഈ പരിസരവാസികൾ എടുത്തു പറയാതെ പോകാൻ വയ്യ, നല്ല രീതിയിൽ തന്നെ അവരുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഈ ഒരു അംഗനവാടി നിർമ്മാണത്തിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവർക്ക് ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുകയാണ്.
നമുക്ക് നിലവിൽ ഒമ്പത് അംഗൻവാടികളാണ് സ്മാർട്ട് പുതുതായിട്ട് നിർമ്മിച്ചു നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ നാൽപ്പത്തിമൂന്ന് സ്മാർട്ട് അംഗൻവാടികൾ. ഷാദിക്ക പറഞ്ഞ പോലെ ഈ അംഗൻവാടി മാത്രമല്ല എ സി ഉള്ളത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി തൃക്കാക്കര നഗരസഭയിലെ ഓൾമോസ്റ്റ് എല്ലാ അംഗൻവാടികളും എ സി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല ഏഹ്, സൗകര്യങ്ങളാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് തൃക്കാക്കര നഗരസഭ ഏഹ്, കൊടുക്കുന്നത്.
ഒരു അംഗൻവാടി പണിയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം സ്ഥലമുണ്ടായില്ല, സ്ഥലം വാങ്ങണം, പേപ്പർ വർക്ക് ചെയ്യണം. ദിനൂപ് പറഞ്ഞ പോലെ വർക്ക് ചെയ്യാൻ പണമുണ്ടെങ്കിലും അത് ചെയ് ചെയ്യിപ്പിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയാണ്. പക്ഷേ അൻസിയ ആറ് മാസം കൊണ്ടാണ് ഈ ഒരു അംഗൻവാടി ഇങ്ങനെ കെട്ടിപ്പടുത്തിയത്. അതിന് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും വലിയ സപ്പോർട്ടുണ്ട്. ഇപ്പൊ എല്ലാം സ്മാർട്ട് അംഗൻവാടിയായിരിക്കുകയാണ്. ഇവിടുത്തെ കുരുന്നു മക്കൾ ഇതുപോലെ സ്മാർട്ടായി പഠിച്ച് അവരുടെ മാതാപിതാക്കൾ വിചാരിക്കുന്ന പോലെ നല്ലൊരു ഉയരത്തിലേക്ക് എത്താൻ ഈ കുരുന്നു മക്കൾക്ക് സാധിക്കട്ടെ.